ചിറ്റാനിക്കര ഗ്രാമം സമ്പൂർണ്ണ സാക്ഷരത നേടിയെടുക്കാനുള്ള കുറച്ചു മനുഷ്യരുടെ ശ്രമത്തിന്റെ കഥയാണ് ഇത് സുമതി സർവീസിലിരുന്ന് മരിച്ചുപോയ ഗോപാലൻചേട്ടന്റെ ഭാര്യയാണ് സുമതി ഭർത്താവിന്റെ ജോലി ലഭിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ പ്രായത്തിലും സുമതി പഠിക്കാനായി ഇറങ്ങിയത് എന്നെ തന്നെ പിന്നെ ഈ വർഷം വീട്ടിലൊരു ചരിത്ര വിജയം നടക്കുന്നുണ്ട് എന്റെ മോളും ഞാനും പത്താം ക്ലാസ്സില് പരീക്ഷ പുള്ളിക്കാരൻ്റെ ബിരുദമാണെന്നും അല്ല മണിയന്റെയും അമ്മിയുടെയും മകനായതുകൊണ്ടാണ് പേരിന്റെ കൂടെ ഈ എം എ ചേർത്തു വെച്ചത് കട്ടിലൊഴിഞ്ഞ ഗോപാലേട്ടന്റെ തസ്തികയിൽ എങ്ങനെയെങ്കിലും കയറിക്കൂടാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ പഠനം ആ വന്നു ഞാൻ വന്നിട്ട് അതുകൊണ്ട് പറഞ്ഞതാണ് എന്നെ തന്നെയാണോ വിളിച്ചത് എന്താ സുമതി കൈമളേട്ടം ബഷീറിന്റെ മതിലുകൾ വായിച്ചായിരുന്നോ വായിച്ചായിരുന്നു വായിച്ചായിരുന്നു എന്നിട്ട് എങ്ങനെയുണ്ട് മൊത്തം കള്ളത്തര പിന്നല്ലോ ആ മതിലെന്തോ എഴുതി വച്ചേക്കുന്നേ അംബിക ജ്വലറി നൂറ് ശതമാനം പണിക്കൂലില്ലാത്ത സ്വർണം മേടിക്കാന്ന് അത് കള്ളത്തരമാണ് എനിക്ക് അനുഭവം ഉള്ളതല്ലേ പിന്നെ ഇപ്പറത്തുള്ള മോഹൻലാലിന്റെ പടം ആണെങ്കിലും കൊള്ളാം കേട്ടാ എല്ലീ ചോദിച്ചത് ബഷീറിന്റെ മതിൽ എഴുതി വെച്ചാൽ ഞാൻ ഉണ്ട് പശു കാളയുണ്ട് ആരോട് പശുണ്ട് ഞാൻ വൈക്ക മുഹമ്മദ് ബഷീറിന്റെ കഥകൾ വായിച്ചായിരുന്ന ചോദിച്ചത് ആരുടെ ഒക്കെ എനിക്കെന്തോ പിന്നെ മാർക്ക്

ആരാടി ഒള്ളേ എന്നാ പറയെപ്പാട്ടൊക്കെ ഹിസ്റ്ററിൽ ഒരു അധ്യായവാ അതാന്നു പിന്നത് അങ്ങനെ പറയണ്ടേ ടിപ്പുവിന്റെ കാലഘട്ടം ഏത് വർഷമായിരുന്നു അതുകൊള്ളാം ടിപ്പുണോ അത് ഏത് എന്നോട് ചോദിച്ചാ ഞാനെന്തോ പറയാനോ ടിപ്പുണെന്നല്ല പിന്നെ രാത്രി പോട്ടെ അതും വിട് ആ ടിപ്പു എപ്പോഴാ പോയെന്നറിയാവോ ദീപാവലി നിന്ന് നമ്മൾ എല്ലാരും കൂടെ പടക്കം പിടിച്ചോണ്ടിരുന്നപ്പം ആ ശബ്ദം കേട്ടോ ഓടിപ്പോണത് ഞാൻ കണ്ടതാണ് അയ്യോ നിങ്ങളുടെ വീട്ടിലെ നീ അങ്ങനെ എന്നെ കളിയാക്കൊന്നും നീ വേറൊരു ചോദ്യം എന്നോട് ചോദിച്ചു ഞാൻ നല്ല മണി മണിയായി ഉത്തരം പറയും അറിയാമോ അങ്ങനെയാണെങ്കിൽ നേരം കപ്പൽ നടത്തലായോ ഇരുന്നത് ഇനി ഒന്ന് വെളിയിൽ ഇരുന്ന് കാറ്റ് കൊള്ളട്ട് അത് ആ ഉറപ്പ പിന്നെ ഹോംവർക്ക് ഇന്നലെ ഹോംവർക്ക് എന്റെ ദൈവമേ ഞാൻ ഇന്നലെ ഹോംവർക്കും ചെയ്തില്ല പ്രഷറിന്റെ ഗുളികയും കഴിച്ചില്ല ആ

സുമതി കണ്ണു തുറക്കരുത് ഇല്ല കണ്ണു തുറന്നാ ഞാനറിയുവേമാമ്മൾ ഇനി കണ്ണു തുറന്നു നോക്ക് ദൈവമേ നിന്റെ പേരും എന്റെ പേരും കൂടെ അടിച്ചു വെച്ചപ്പാണ്ട ബോഡൊക്കെ പൊട്ടി വീഴുന്നു ടീച്ചർ yeah. ോളും <Sings> <Sings Ash Walker> മായ്ക്കാൻ പോവാ ഡസ്റ്റർ എടുക്കാൻ ഞാൻ ഞാൻ എടുക്കും എടുക്കരുത് എടുക്കരുത് നീ നീ എങ്ങനെ അയ്യോ ടീച്ചർ മായ്ച്ച് അറിയാമോ ഇതാണ് ഇവരെ പഠിപ്പിക്കാൻ പോകുന്ന ടീച്ചർ ഇതിലൊരു ട്വിസ്റ്റ് എന്താന്ന് ചോദിച്ചാൽ ഈ നിൽക്കുന്ന കൈമളിന്റെ ഭാര്യയാണ് ഈ ടീച്ചർ എന്റെ ദൈവമേ ഇവളിപ്പ എങ്ങനെ ഇവിടെ എത്തിയത് എന്നെ സുമതി കൂടെ ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാ പിന്നെ വീട്ടിൽ പോയി ട്വന്റി ഫോർ ന്യൂസ് വെച്ച് നോക്കിയാ മതി അത്ര പെട്ടെന്ന് വാർത്തയാക്കുന്ന ഗുഡ് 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 മോർണിംഗ് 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 ടീച്ചർ അടീംസാർണിംഗ് അങ്ങനെയാണെങ്കിൽ ടീച്ചർ പേര് എഴുന്നേറ്റ് പ്രസന്റ് കേട്ടല്ലോ എഴുന്നേൽപ്പിക്കാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ പൊന്നപ്പൻ

റിയ ഒരുമിച്ച് പഠിച്ചതായിരിക്കും അല്ല അടുത്ത പിന്നെ എന്റെ പത്ത് വർഷം പോരീ ചോന്നുള്ള കൂടെ ജീവിച്ചിട്ടാ ഞാൻ വിളിച്ചപ്പോ ഇറങ്ങി വന്നതാന്ന് അങ്ങനെ വിളിച്ചപ്പോ ഇറങ്ങി പോന്നതൊന്നല്ല കുട്ടി കേക്കണം പത്തായിരം പേരറിഞ്ഞാ ഞാൻ ഇങ്ങനെ പോന്നത് എന്തിരുന്ന് ചിരിക്കണത് ഏഹ് മാമ എന്തിരുന്നു ചിരിക്കണത് മാമാ നിങ്ങളിപ്പോൾ വിചാരിക്കാനായിരിക്കും ഭയങ്കര ആർഭാടായിട്ടാണ് നമ്മുടെ കല്യാണം നടന്നതെന്ന് എന്നാ അല്ല അമ്പലപ്പറമ്പ് ഉത്സവ സമയത്ത് അന്നദാന സമയത്താണ് ഞാൻ നിൽക്കാനല്ല അവൾ എൻ്റെ കൂടെ ഇറങ്ങി വന്നത് പിന്നെ പതിനായിരം പേര് അറിഞ്ഞെന്ന് പറഞ്ഞത് അവളുടെ അച്ഛൻ അമ്പലത്തിലെ മൈക്കടുത്ത് വിളിച്ചുതൂവി രണ്ടോ വോളെ കാണായില്ലേ രണ്ടോ വോളെ കാണായില്ലേ അങ്ങനെയാണ് ഈ പറഞ്ഞ പതിനായിരം പേര് അറിഞ്ഞതോളെ പതിനായിരം പേര് കൊച്ച കൊച്ചി അറിയാവോ എന്നെ എൻ്റെ വീട്ടിൽ നിന്ന് പുറത്താക്കി എന്റെ കൊച്ചെ വിളിച്ചിറങ്ങിക്കൊണ്ടു വന്ന ദിവസം ആണ്ട് ആ അനീഷ് അങ്ങേർക്ക് ഒട്ടും ആണ്ടവിടുന്നതിൽ ആണ് അങ്ങനെ എന്റെ വീട്ടിൽ പോയി പറഞ്ഞു എനിക്ക് അറുപത്തഞ്ചു കിലോ സ്വർണം കിട്ടിയെന്ന് അറുപത്തഞ്ചു കിലോ സ്വർണോ എന്നിട്ട് അത് കിട്ടിയോ കിട്ടി കിട്ടി ആ അത് ടീച്ചർ ആ വീട്ടിൽ കയറി വന്നതിന്റെ ഭാഗ്യമായിരിക്കും എന്നിട്ടാ അറുപത്തഞ്ചു കിലോ സ്വർണ്ണം എവിടെ ആ അറുപത്തഞ്ച് കിലോ സ്വർണ്ണമാണ് ആണ്ടാ നിക്കുന്ന കുട്ടി കേക്കണം ശ്രീധനത്തിന്റെ പേരിൽ ഇയാൾ എന്നും എന്നോട് കുത്തുവാക്ക് പറയും അങ്ങനെയാ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നത് തിരിച്ചന്റെ വീട്ടിലേക്ക് എത്തിയപ്പോളേ എൻ്റെ അച്ഛൻ അതായത് മൈ ഡാഡി എന്നെ വിളക്ക് വെച്ച സ്വീകരിച്ചത് ഏഹ് എടീ ഈ പുല്ലിനെ വീട്ടിൽ ഇപ്പോഴും കറണ്ട് കണക്ഷൻ ഒന്നും ഇല്ല രാത്രിയാണ് ചെന്ന് കേറി മണ്ണെണ്ണോട്ടോ ചോദിച്ചു ഞാൻ ഇത്രയും തള്ളി ഞങ്ങൾ അടിക്കുന്ന എന്തായാലും എന്റെ അച്ഛൻ നിങ്ങളെ പോലെ നുള്ളി പിടിച്ച കാശ്നെ അതില് ഞാൻ യോജിക്കുന്നു കേട്ടോ

പോലും പറ്റുന്നില്ല വിട് എന്നിട്ട് ഞങ്ങളെ മര്യാദക്ക് കേട്ടല്ലോ ഞാൻ മര്യാദക്ക് പഠിച്ചോളാം പക്ഷെ എനിക്കൊരു കാര്യം എന്താ പറ എടി നീ പറയ പിന്നെ നമ്മടെ വീട് ഇറങ്ങി പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല നമുക്ക് ഒരുമിച്ച് ജീവിക്കാമോ പറ്റത്തില്ല

എടി നിന്റെ ടീച്ചർക്കറിയാൻ ഞാൻ പത്താം ക്ലാസ് എഴുതി കഴിഞ്ഞാൽ പാസ് ആവത്തില്ലെന്ന് അതാണ് നിന്റെ ടീച്ചർ അങ്ങനെ പറഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചേ സുമതിക്ക് എന്നോട് ജീവിക്കാൻ പറ്റോ സ്വർണം ഞാൻ മനസ്സിക്കും